മൃത്യുവിൻ നാൾ വരെയും നിൻ മഹത്വത്തിനായി ഭക്തിയിൽ പൂർണ്ണനായി കാത്തിടേണം. എന്നെ ഭക്തിയിൽ പൂർണ്ണനായി കാത്തിടേണം. ദുഷ്ടഭുവനമിതിൽ കഷ്ടതയൊക്കെയും തീർത്തു തരും നിൻ രാജ്യം കാക്ഷിക്കുന്നേ. വേഗം തീർത്തു തരും നിൻ രാജ്യം കാക്ഷിക്കുന്നേ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവർ പിന്നെയും പൊട്ടിക്കരഞ്ഞു. ഓർപ്പ അമ്മാവിയമ്മയെ ചുംബിച്ചു പിരിഞ്ഞു. രൂത്തോ അവളോട് പറ്റി നിന്നു. മോവാബിൽ നവമിക്കുണ്ടായ സകല ദുർഗതികളും സകല കഷ്ടങ്ങളും ഒരുപോലെ നോക്കിക്കണ്ടവരാണ് ഓർപ്പയും രൂത്തും. അവർ രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്. രണ്ടുപേരുടെയും ഭർത്താക്കന്മാർ മരിച്ചു. രണ്ടുപേർക്കും മക്കളില്ല. രണ്ടുപേരും വിധവകളായിട്ട് ദരിദ്രരായിട്ട് മാറി. എന്നാൽ ഭർത്താവിൻ്റെയും മക്കളുടെയും മരണം ബാലശിക്ഷയായി കണക്കാക്കിയ നവോമി ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു, മാനസാന്തരപ്പെട്ടു, അനുതപിച്ചു. അവൾ ഇസ്രായേലിലേക്ക് മടങ്ങി വരുവാൻ തയ്യാറായി, ഒരുങ്ങി. അത് മരുമക്കളോട് പറഞ്ഞു. ഒപ്പം യഹോവയായ ദൈവം ശിക്ഷിക്കുന്നവനാണെന്നും പരമാധികാരിയാണെന്നും എന്നാൽ അനുതപിച്ചാൽ ക്ഷമിക്കുന്നവനാണെന്നുമുള്ള ആ ദൈവത്തിൻ്റെ സ്വഭാവവിശേഷങ്ങൾ നവോമി മക്കൾ ഇരുവരോടും പറഞ്ഞു. അവർ രണ്ടുപേരും നവോമിയോട് കൂടെ വരാനായിട്ട് ഒരുങ്ങിയപ്പോൾ നവോമി ചില തടസ്സങ്ങൾ പറഞ്ഞു. അവർക്ക് നഷ്ടമാകാൻ പോകുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു. കാരണം തന്നോടുകൂടെ വന്നാൽ നല്ലൊരു കുടുംബജീവിതം, ഭർത്താക്കന്മാരെ ലഭിക്കയില്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളുടെ വീട്ടിൽ സ്വൈര്യമുണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, നല്ല വിവാഹം നിങ്ങൾക്കുണ്ടാകട്ടെ, ഭർത്താവിൻ്റെ വീട്ടിൽ വിശ്രമം ഉണ്ടാകട്ടെ, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുക എന്ന് നവോമി പറഞ്ഞപ്പോൾ അത് ഓർപ്പയ്ക്ക് സ്വീകാര്യമായി. അവൾ നവോമിയോടുള്ള സ്നേഹനിമിത്തം നവോമിയെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചിട്ട് പിരിഞ്ഞു. പക്ഷേ രൂത്തോ നവോമിയോട് പറ്റി നിന്നു. രൂത്തിന് നവോമിയോട് മാത്രമല്ല, നവോമിയുടെ ദൈവത്തോടും നവോമിയുടെ ജനത്തോടും താല്പര്യമായിരുന്നു. എന്തുകൊണ്ടാണ് ഒരേ വീട്ടിൽ വളർന്ന, ഒരേ വചനം കേട്ട ആളുകൾക്ക് ഇങ്ങനൊരു വ്യത്യാസമുണ്ടാകുന്നത്? പ്രിയപ്പെട്ടവരെ, അത് ലോകചരിത്രം മുതലുള്ള ഒരു കാര്യമാണ്. ലോകത്തിലെ ഒന്നാമത്തെ കുടുംബം ആദാമിൻ്റെ കുടുംബം. ആ കുടുംബത്തിൽ ആദ്യം ഉണ്ടായ രണ്ട് മക്കൾ കായിന് ഹാബേലുമാണ്. അതിൽ ഹാബേല് ദൈവഭക്തനും നീതിമാനും വിശ്വാസിയുമായി മാറിയെങ്കിലും കായീൻ അഭക്തനും ജഡീകനും കൊലപാതകനുമായി മാറുകയാണുണ്ടായത്. നോഹയുടെ വീട്ടിൽ ശേമും യാഫേത്തും ഭക്തരും അനുഗ്രഹീതരുമായി മാറിയെങ്കിലും ഹാം അഭക്തനും ശപിക്കപ്പെട്ടവനുമായി മാറി. അബ്രഹാമിൻ്റെ വീട്ടിൽ ഇസ്മയേലും ഇസഹാക്കും ഉണ്ടായിരുന്നു. അതിൽ ഇസഹാക്കാണ് അനുഗ്രഹിക്കപ്പെട്ടത്. ഇസ്മയേൽ അവൻ അഭക്തനായിട്ട് ദുഷ്ടനായിട്ട് അവൻ ആ വീട് വിട്ടു പോകേണ്ടി വന്നു. അതുപോലെ ഇസഹാക്കിൻ്റെ വീട്ടിൽ രണ്ടുപേര് ഇരട്ടക്കുട്ടികൾ, ഏശാവും യാക്കോബും. അതിൽ അനുഗ്രഹിക്കപ്പെട്ടത് യാക്കോബാണ്. നമ്മുടെ കർത്താവ് ജനിച്ചതും വളർന്നതുമായ വീട്ടിൽ, മറിയയുടെ വീട്ടിൽ 4 സഹോദരന്മാരും ചില സഹോദരിമാരും ഉണ്ടായിരുന്നു. യാക്കോബ്, യൂദ, ശീമോൻ, യോസെ തുടങ്ങിയവരായിരുന്നു സഹോദരന്മാർ. പക്ഷേ ആ സഹോദരന്മാർക്ക് യേശുവിനെ മനസ്സിലാക്കാൻ ആദ്യകാലത്ത് കഴിഞ്ഞിരുന്നില്ല. അവർ അവനെ വിശ്വസിച്ചില്ല എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. യേശു വിതയ്ക്കുന്നവൻ്റെ ഉപമ പറഞ്ഞു.
ചിലത് വഴിയരികെ വീണു, ചിലത് മുള്ളിനിടെ വീണു, ചിലത് പാറസ്ഥലത്ത് വീണു. നല്ല നിലത്ത് 4-ൽ 1 മാത്രമേ വീണുള്ളൂ. മണവാളിനെ എതിരേക്കാൻ 10 കന്യകമാർ ഒരുപോലെ ഒരുങ്ങി പുറപ്പെട്ടെങ്കിലും 5 പേരെ മാത്രമേ അകത്ത് പ്രവേശിച്ചുള്ളൂ. അവർക്ക് മാത്രമേ വിളക്കിൽ എണ്ണ ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ വീണ്ടും വരവെങ്കിൽ സംഭവിക്കാൻ പോകുന്ന കാര്യത്തെ യേശു ഉദാഹരിച്ചത്, രണ്ടുപേർ അന്ന് കിടക്കയിലായിരിക്കും, രണ്ടുപേർ വയലിലായിരിക്കും, രണ്ടുപേർ തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും. ഓരോരുത്തരെ വീതം മാത്രമേ ദൈവരാജ്യത്തിലേക്ക് എടുക്കുകയുള്ളൂ. കാരണം അവരിൽ ഒരാൾ മാത്രമേ മാനസാന്തരപ്പെട്ടിരുന്നുള്ളൂ. നമുക്കെല്ലാവർക്കും പരിചയമുണ്ട് കുരിശിലെ കള്ളന്മാരെ. യേശുവിനെക്കുറിച്ച് പഠിക്കുമ്പോൾ അവരെ പഠിക്കാതിരിക്കാൻ, അവരുടെ കാര്യം ചിന്തിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. യേശുവിൻ്റെ വാക്കും പെരുമാറ്റവും പ്രാർത്ഥനയും ഇതെല്ലാം രണ്ടുപേരും കേൾക്കുകയും കാണുകയും ചെയ്തതാണ്. എങ്കിലും ഒരാൾക്ക് വിശ്വാസമുണ്ടായി, അവൻ പറുദീസയിലേക്ക് പോകാനിടയായി. യേശുവിൻ്റെ ആ വാഗ്ദാനം കേട്ടവനെങ്കിലും മറ്റവന് ഹൃദയകാഠിന്യമാണ് ഉണ്ടായിരുന്നത്. ഒരു മാറ്റവും അവന് ഉണ്ടായില്ല. പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേട്ട് വിലയിരുത്തി വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ ഏറ്റെടുക്കുന്ന, അല്ലെങ്കിൽ കർത്താവിൻ്റെ രക്ഷണീയ പ്രവൃത്തിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്ന ആളുകളാണ് ദൈവരാജ്യത്തിൻ്റെ അവകാശികളായി തീരുന്നത്. അല്ലാത്തവർ വളരെ അടുത്താണെങ്കിലും അകത്തല്ല, വെളിയിലാണ്. ദമസ്കോസിലേക്ക് ശൗല് പോയ സമയത്ത്, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്നുള്ള ചോദ്യം ശൗല് മാത്രമേ കേട്ടുള്ളൂ. കൂടെ ഉള്ളവർക്ക് ഏതോ ഒരു ശബ്ദം, ഏതോ ഒരു വെളിച്ചം എന്നല്ലാതെ അവർക്ക് കാര്യം പിടികിട്ടിയില്ല. വാസ്തവമായി എനിക്ക് ദൈവത്തെ അറിയണം, എനിക്ക് ദൈവരാജ്യത്തിൻ്റെ അവകാശിയാകണം, എനിക്ക് പാപത്തെ ഉപേക്ഷിച്ച് ഒരു ആത്മീയ ജീവിതം നയിക്കണം എന്നുള്ള ഒരാഗ്രഹമുള്ള ആളുകളെ തേടിയാണ് ദൈവത്തിൻ്റെ വചനമെത്തുന്നത്, ദൈവത്തിൻ്റെ സഹായം എത്തുന്നത്. അതാണ് നമുക്ക് രൂത്തിൽ കാണാനായി സാധിക്കുന്നത്. നവോമിയും രൂത്തും ഒരുപോലെ വചനം കേട്ടെങ്കിലും രൂത്ത് മാത്രമാണ് അനുഗ്രഹിക്കപ്പെട്ടത്. ഭാഗ്യവശാൽ നമുക്കും ഈ രൂത്തിനെ പോലെ ദൈവത്തിൻ്റെ വചനം കേൾക്കാനും വിശ്വസിക്കാനും അതിന് ഗുണഭോക്താക്കളാകാനും ഇടയായി തോർത്ത് കർത്താവിനെ സ്തുതിക്കാം. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.